മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ നിത്യശോഭയോടെ തിളങ്ങി നിൽക്കുന്ന നടിയാണ് urvashi. എന്നും ഉർവ്വശിയാണ് തങ്ങളുടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് ആരാധകരുടെ പക്ഷം. കഥാപാത്രം ഏതായാലും വളരെ തന്മയത്വത്തോടെ അവതരിപ്പിക്കുന്നത് കൊണ്ട് തന്നെ urvashi തെന്നിന്ത്യയുടെ പകരക്കാരില്ലാത്ത പ്രിയ നടിയായി മാറിയിട്ടുണ്ട്. ഭാഷ ഏതായാലും കഥാപാത്രത്തിന്റെ ആത്മാവിനെ തൊട്ടറിഞ്ഞ് അവതരിപ്പിക്കുന്നതിൽ ഉർവ്വശിക്ക് വേറിട്ട പ്രതിഭയാണുള്ളത്. കാലം കടന്നുപോകുന്തോറും മലയാളികളുടെ മനസ്സിൽ വീര്യമേറുന്ന വീഞ്ഞിനു സമമാണ് നടി urvashi എന്നാണ് ആരാധകരുടെ പക്ഷം. ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങുന്നതിനും ഒരുപാട് കാലം മുൻപ് അതുപോലെ സ്വാധീനമുണ്ടായിരുന്ന നായിക. സ്ക്രീനിൽ ഉർവ്വശിക്ക് അസാധ്യമായതായി ഒന്നുമുണ്ടായിരുന്നില്ല. ഏതുതരം വേഷവും ഉർവ്വശിക്ക് ചേരും. സ്ഥിരം നായികാ സങ്കല്പങ്ങൾക്ക് അപ്പുറത്തേക്ക് കടക്കുന്നതായിരുന്നു ഉർവ്വശിയുടെ കഥാപാത്രങ്ങൾ. സൂപ്പർ താരമായിരിക്കുമ്പോഴും ചെറിയ സിനിമകളും സഹനടിയായുമെല്ലാം urvashi കയ്യടി നേടി. മോഹൻലാൽ അടക്കമുള്ള വലിയ താരങ്ങൾക്കൊപ്പമുള്ള രംഗങ്ങളിൽ പോലും ഉർവ്വശിയെ നമുക്ക് കാണാതെ പോകാനാവില്ല. ഒരിടവേളയ്ക്ക് ശേഷം ഇപ്പോഴിതാ വീണ്ടും നിറഞ്ഞാടുകയാണ് urvashi. മലയാളത്തിൽ മാത്രമല്ല തമിഴടക്കമുള്ള തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാം ഓടി നടന്ന് അഭിനയിച്ചിരുന്ന urvashi അതേ ഊർജത്തോടെ ഇപ്പോഴും അഭിനയത്തിൽ തകർക്കുകയാണ്. ഇന്നലെ urvashi തന്റെ 54-ാം പിറന്നാൾ ആഘോഷിക്കുകയായിരുന്നു. പഴകുന്തോറും വീര്യമേറുന്ന വീഞ്ഞ് പോലെ ഈ പ്രായത്തിലും ഉർവ്വശിയുടെ അഭിനയശേഷിയുടെ മാറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കലാകുടുംബത്തിൽ നിന്നുമാണ് urvashi സിനിമയിലെത്തുന്നത്. തന്റെ 8-ാം വയസ്സിൽ ബാലതാരമായിട്ടായിരുന്നു ഉർവ്വശിയുടെ അരങ്ങേറ്റം. 1978 പുറത്തിറങ്ങിയ വിടരുന്ന മൊട്ടുകളായിരുന്നു ആദ്യ സിനിമ. സഹോദരി കൽപ്പനയും അരങ്ങേറുന്നത് ഈ സിനിമയിലൂടെയാണ്. പക്ഷേ urvashi നായികയായി എത്തുന്നത് തമിഴിലൂടെയാണ്. 1983 തന്റെ 13-ാം വയസ്സിൽ കാർത്തിക് നായകനായ തുടരുമുണർവായിരുന്നു ആദ്യമായി നായികയായി അഭിനയിച്ച സിനിമ. പക്ഷേ ഈ സിനിമ റിലീസാകാൻ വൈകി. ആദ്യം റിലീസായത് 1983 പുറത്തിറങ്ങിയ മുന്താണെ മുടിച്ചായിരുന്നു. ചിത്രം വൻ വിജയമായതോടെ ഉർവ്വശിക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. തൊട്ടടുത്ത വർഷം 1984 എതിർപ്പുകൾ എന്ന സിനിമയിലൂടെ മലയാളത്തിലേക്കും എത്തി. തുടർന്നങ്ങോട്ട് തെന്നിന്ത്യൻ സിനിമയിലെ ഏറ്റവും തിരക്കുള്ള നായികയായി മാറുകയായിരുന്നു urvashi. മലയാളത്തിന് പുറമെ തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലും അഭിനയിച്ചു. അഭിനയത്തിന് പുറമെ തിരക്കഥയിലും urvashi സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. കഥയും എഴുതിയിട്ടുണ്ട്. നിർമ്മാതാവായും urvashi സ്ഥാനം നേടിയിട്ടുണ്ട്. കരിയറിലെ ഈ തിളക്കത്തിലും ഉർവ്വശിയുടെ വ്യക്തിജീവിതം അത്ര ശോഭനമായിരുന്നില്ല. ഉർവ്വശിയുടെ ദാമ്പത്യ ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധികൾ വലിയ വിവാദമായി മാറിയിരുന്നു. ഇടക്കാലത്ത് മദ്യപാന ആരോപണവും താരത്തിനെതിരെ ഉയർന്നു വന്നു. സഹോദരങ്ങളുമായി പിണങ്ങിയതും ഉർവ്വശിയെ മോശം വാർത്തകളിലേക്ക് എത്തിച്ചു. വർഷങ്ങൾ നീണ്ട വിവാഹമോചന കേസും വാർത്തകളിൽ നിറഞ്ഞു നിന്നു.
2000 മെയ് 2-നായിരുന്നു ഉർവശിയുടെയും മനോജ് കെ ജയന്റെയും വിവാഹം. പ്രണയ വിവാഹമായിരുന്നു. 2008-ലാണ് വിവാഹമോചനം. പിന്നീട് 2013-ൽ urvashi വീണ്ടും വിവാഹിതയായി. ശിവപ്രസാദിനെയാണ് താരം വിവാഹം കഴിച്ചത്. വിവാദങ്ങളും ഇടവേളകളുമൊക്കെ മറികടന്ന് urvashi ഇപ്പോൾ അഭിനയത്തിൽ സജീവമായി മാറിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ബിഗ് സ്ക്രീനിലേക്കുള്ള ഉർവ്വശിയുടെ തിരിച്ചുവരവ് ഇരു കൈകളോടെയുമാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. സുരൈ പോട്രിലെയും മറ്റും പ്രകടനങ്ങൾ പ്രേക്ഷകർ ആഘോഷമാക്കിയിരുന്നു. റാണി the real സ്റ്റോറിയാണ് ഉർവശിയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ cinema. Iyer in Arabia, Ullozhukku, Hair തുടങ്ങിയ സിനിമകളാണ് ഉർവശിയുടേതായി മലയാളത്തിൽ പുറത്തിറങ്ങാനുള്ളത്. പിന്നാലെ തമിഴിലും നിരവധി സിനിമകൾ അണിയറയിലുണ്ട്. കഴിഞ്ഞ ദിവസം മകനും മകൾക്കുമൊപ്പമുള്ള ഉർവശിയുടെ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു.